അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ എം.ആർ. അജിത് കുമാറിനെതിരെ തുടരന്വേഷണമില്ല. സർക്കാരിന്റെ അനുമതിയില്ലാതെ വിജിലൻസ് അന്വേഷണം സാധ്യമല്ല. കേസിലെ പരാതിക്കാരൻ വീണ്ടും കോടതിയെ സമീപിക്കുന്നതിന് മുൻകൂർ അനുമതി തേടണം. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റേതാണ് വിധി. വിവരങ്ങൾ ആന്റണി ജിസ് ജോർജ് നൽകും. ആന്റണി, അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അജിത് കുമാറിന് ആശ്വാസം ആയിരിക്കുകയാണ്. കേസിൽ തുടരന്വേഷണം റദ്ദാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധി വന്നിരിക്കുന്നത്. എന്തെല്ലാമാണ് ഈ ഒരു വിധി പകർപ്പിൽ അല്ലെങ്കിൽ ഉത്തരവിൽ പറയുന്നത്? അതോടൊപ്പം തന്നെ മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ നടപടി നിയമവിരുദ്ധമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് എതിരായ ഒരു പരാമർശം ഉണ്ടായിരുന്നു. ആ പരാമർശത്തിലും സർക്കാർ കോടതിയെ സമീപിച്ചിരുന്നു. എന്താണ് അതിലെ വിധി എന്ന് പറയുന്നത്? മറ്റേ വിശദാംശങ്ങൾ.
തീർച്ചയായും എം.ആർ അജിത് കുമാറിനെ സംബന്ധിച്ചും സർക്കാരിനെ സംബന്ധിച്ചും ഒരു ആശ്വാസമുണ്ടാക്കുന്ന വിധിയാണിപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ജസ്റ്റിസ് എ ബദറുദ്ദീൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായും എം.ആർ അജിത് കുമാർ നൽകിയിരുന്ന ഹർജി, അതായത് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ് തിരുവനന്തപുരം ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതി റദ്ദാക്കുകയും തുടരന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഈ തുടരന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എം.ആർ അജിത് കുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഈ തുടരന്വേഷണം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. അന്ന് ഈ നിയമപരമായല്ല അല്ലെങ്കിൽ നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമായാണ് ഈ അന്വേഷണം നടത്തിയത് എന്നുള്ളതായിരുന്നു ഹൈക്കോടതിയുടെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഈ ഹൈക്കോടതി ഈ തുടരന്വേഷണം സ്റ്റേ ചെയ്തിരുന്നു. അന്ന് കോടതി ചോദിച്ചത് ഈ ഡിവൈഎസ്പി റാങ്കിലുള്ള ഒരാൾ എങ്ങനെയാണ് എഡിജിപി റാങ്കിലുള്ള ഒരാളെ കുറിച്ച് അന്വേഷിക്കുക, കീഴുദ്യോഗസ്ഥൻ എങ്ങനെയാണ് മേലുദ്യോഗസ്ഥനെ കുറിച്ച് അന്വേഷിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് അന്ന് ഹൈക്കോടതി ഈ ഹർജി അല്ലെങ്കിൽ ഈ തുടരന്വേഷണം സ്റ്റേ ചെയ്തത്. ഏതായാലും ഇപ്പോൾ അതിൽ കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ തുടരന്വേഷണം ഇല്ല. ഹൈക്കോടതി തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ഉത്തരവ്, തുടരന്വേഷണത്തിന് ഉത്തരവിട്ടുള്ള തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ഉത്തരവ് ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഒരു കാര്യവും കൂടി കോടതി ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്, പരാതിക്കാരന് ഇനി ചെയ്യാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് സർക്കാരിനോട് പ്രോസിക്യൂഷന് അനുമതി തേടാം. അതായത് ഈ എം.ആർ അജിത് കുമാറിനെതിരെ സർക്കാരിനോട് പ്രോസിക്യൂഷന് അനുമതി തേടാം. ആ അനുമതി തേടിയ ശേഷം പരാതിക്കാരന് വീണ്ടും പരാതി നൽകാമെന്നുള്ളതാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഇങ്ങനെ സർക്കാരിനോട് അനുമതി തേടാതെയാണ് ഈ അന്വേഷണവും മറ്റും നടന്നത് എന്നുള്ളതാണ്, നിയമപരമായല്ല നടന്നതെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി ക്ഷമിക്കണം, പരാതിക്കാരന് മുന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സർക്കാരിനെ സമീപിച്ച് പ്രോസിക്യൂഷന് അനുമതി തേടിയ ശേഷം വിജിലൻസിന് പരാതി നൽകാമെന്നും കോടതി വ്യക്തമാക്കുന്നു. സംസ്ഥാന സർക്കാരും ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹർജി നൽകിയിരുന്നു. അത് ഈ വിജിലൻസ് കോടതിയുടെ ഒരു മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾക്ക് എതിരെയായിരുന്നു. അതായത് ചില അദൃശ്യ ശക്തികൾ ഈ ക്ലീൻ ചിറ്റ് നൽകുന്നതിന് ഇടപെട്ടിട്ടുണ്ട് എന്നതടക്കമുള്ള പരാമർശങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ നടത്തിയത്. വിജിലൻസ് കോടതി നടത്തിയത്. തിരുവനന്തപുരം ആ ഉത്തരവ് റദ്ദാക്കണം അല്ലെങ്കിൽ ആ പരാമർശങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാന സർക്കാരും അജിത് കുമാറിനൊപ്പം ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയത്. ഏതായാലും ഇപ്പോൾ ഹൈക്കോടതി മുഖ്യമന്ത്രിക്കെതിരായ പരാമർശങ്ങൾ നീക്കിയിരിക്കുകയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരായ തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ പരാമർശങ്ങൾ അനുചിതവും അനാവശ്യവുമാണെന്ന് കൂടി കോടതി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു.
ഈ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ എം.ആർ. അജിത്കുമാറിനെതിരെ തുടരന്വേഷണം ഇല്ല എന്നുള്ള വിധിയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ക്ലീൻ ചിറ്റ് റദ്ദാക്കിയ തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ നടപടിക്കെതിരെ എം.ആർ. അജിത് കുമാർ നൽകിയ ഹർജിയിലാണ് വിധി വന്നിരിക്കുന്നത്. സർക്കാരിന്റെ അനുമതിയില്ലാതെ വിജിലൻസ് അന്വേഷണം സാധ്യമല്ല എന്നും കേസിലെ പരാതിക്കാരന് വീണ്ടും പരാതിയുണ്ട്, അതിൽ കോടതിയെ സമീപിക്കണം എന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ മുൻകൂർ അനുമതി തേടിയ ശേഷം സമീപിക്കാം എന്നും ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്.